ടെമ്പിൾ വെസ്റ്റ് വാർഡിന്റെ ദൈനംദിന പ്രശ്നങ്ങളിലേക്ക് വിരൽ ചൂണ്ടി യു.ഡി.എഫ് സ്ഥാനാർത്ഥി കെ.എസ് കമറുദ്ദീന്റെ പ്രചരണം.
ഈ വാർഡിൻ്റെ വികസനത്തിന്, സമഗ്ര വികസനത്തിനും മുൻതൂക്കം കൊടുത്തുകൊണ്ട് ഞാൻ ഈ വാർഡിൽ എപ്പോഴും പ്രതിജ്ഞാബദ്ധമായിട്ട് എപ്പോഴും ഇവിടുത്തെ ജനങ്ങൾക്കൊപ്പം ഇവിടെ കൂടിയുണ്ടാവും. എന്നിലർപ്പിച്ച ദൗത്യം ഞാൻ എന്നും നിറവേറ്റാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ഞാൻ എന്നും എപ്പോഴും ഇത് വന്നു പോകുന്ന അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ വന്ന് പറഞ്ഞു പോകുന്നതല്ല. ഞാൻ ഫുൾ ടൈം ഞാൻ സാമൂഹ്യ പ്രവർത്തകനാണ്. ഇവിടെ ചാരിറ്റി പ്രവർത്തകനാണ്, ചാരിറ്റിയുമായിട്ടുള്ള പ്രവർത്തിക്കുന്നതാണ്. സാമൂഹ്യ രംഗങ്ങളിലുണ്ട്, സാംസ്കാരിക രംഗങ്ങളിലുണ്ട് ഞാൻ. എന്നിരുന്നാലും ഞാനിവിടെ മുഴുവൻ സമയം പ്രവർത്തകനായിട്ട് ഈ വാർഡിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കും എന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
വാർഡിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ, മാലിന്യ പ്രശ്നം, ക്രാങ്കന്നൂർ തോടിന്റെ ദുരവസ്ഥ, ബൈപ്പാസിലെ അടിപ്പാത വിഷയം തുടങ്ങി വിവിധ മേഖലകളിൽ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കാണുമെന്ന ഉറപ്പു നൽകിയാണ് കമറുദ്ദീൻ വോട്ടു തേടുന്നത്. വാർഡിലെ ദളവാക്കുളം, കരിശാംകുളം എന്നിവ നവീകരിച്ച് സാംസ്കാരിക കേന്ദ്രങ്ങളാക്കുമെന്നും കമറുദ്ദീൻ വാഗ്ദാനം ചെയ്യുന്നു. നഗരമധ്യത്തിലുള്ള വാർഡാണെങ്കിൽ കൂടി ടൗൺ വെസ്റ്റ് വാർഡിനോട് അധികാരികൾക്ക് ചിറ്റമ്മ നയമാണെന്നാണ് കമറുദ്ദീൻ പറയുന്നത്. വാർഡിന്റെ സമഗ്ര വികസനം ലക്ഷ്യമാക്കിയാണ് താൻ മത്സരിക്കുന്നതെന്നും യു.ഡി.എഫ് സ്ഥാനാർത്ഥി വ്യക്തമാക്കുന്നു.
പുരാതന കാലം മുതലുള്ള കുളങ്ങളാണ് ഈ കാണുന്നത്. ഇത് നവീകരിച്ച രീതിയാണ് ഇത് കാണുന്നത്. നവീകരിച്ചുകൊണ്ട് ഇത് വളരെ ശോചനീയാവസ്ഥയിലാണ്. ലക്ഷങ്ങൾ ചെലവഴിച്ചുകൊണ്ട് ഈ കുളം, ദളവകുളം എന്ന് പറയുന്ന തളായിക്കുളം, ദളവകുളം എന്ന് പേരെടുത്ത് പറയുന്ന ഈ കുളത്തിൻ്റെ അവസ്ഥ വളരെ ശോചനീയാവസ്ഥയാണ്. വളരെ മാലിന്യങ്ങൾ നിറഞ്ഞുകൊണ്ട് ഈ കുളങ്ങളൊക്കെ ഈ പരിസരം വളരെ വൃത്തിഹീനമായിട്ട് ലക്ഷങ്ങൾ മുടക്കിയിട്ട് മുനിസിപ്പാലിറ്റിയുടെ ഒരു വികസന നയമാണ് ഈ കാണുന്നത്, ഈ മൊത്തം ഈ രീതിയിൽ കാണുന്നത്. ഇവിടെ പാർക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് സാമൂഹിക വിരുദ്ധരുടെ വിളയാട്ടങ്ങളാണ്. വൈകുന്നേരങ്ങളിലും ഏത് സമയങ്ങളിലും ചെന്ന് കഴിഞ്ഞാൽ ഇവിടെയുള്ള ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുള്ള രീതിയിലാണ് ഇവിടെയുള്ള പ്രവർത്തനങ്ങൾ കാണുന്നത്. ഇതൊരു സാംസ്കാരിക പ്രദമായ രീതിയിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ നമ്മൾ ഇത് നല്ല രീതിയിൽ നവീകരിച്ച് ഞാൻ വിജയിച്ചു വന്നാൽ, എന്നെ തെരഞ്ഞെടുത്ത് ഇവിടുത്തെ വോട്ടർമാർ തെരഞ്ഞെടുത്ത് വിജയിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ വളരെ ശ്രദ്ധാപൂർവം നല്ല രീതിയിൽ ഇവിടെയുള്ള ആളുകൾക്ക്, ഈ വാർഡിലുള്ള ഈ പരിസരത്തുള്ള ആളുകൾക്ക് വൈകുന്നേരങ്ങളിൽ വിശ്രമിക്കാനും സംസാരിക്കാനും നല്ലൊരു കൂട്ടായ്മകൾ ഉണ്ടാക്കിയാൽ നല്ല രീതിയിൽ ഒരു ഒത്തുകൂടാനുള്ളൊരു സംവിധാനം നല്ല രീതിയിൽ ഉണ്ടാക്കും. മണ്ഡലകാലത്ത് വ്രതശുദ്ധിയോടുകൂടി കുളിക്കാൻ വരുന്ന ഒരു കുളമാണ് കരിശാങ്കുളം. അത് എന്ന് വെച്ചാൽ മാതാമൃതാനന്ദമയിയുടെ ഭക്തന്മാരും എല്ലാവരും അവിടെ ഉത്സവകാലങ്ങളായാലും മണ്ഡലകാലങ്ങളിലായാലും ഇവിടെ വന്ന് വ്രതശുദ്ധിയോട് കൂടിയിട്ട് ഇവിടെ കുളിച്ചു പോകുന്നതാണ്. ഇവിടെ മൂക്ക് കുത്തിയിട്ടാണ് ഇപ്പോൾ കുളിക്കുന്നത്. ഇവിടെ മൂക്ക് കുത്തിക്കൊണ്ടാണ് ഇവിടെ കുളിച്ച് ഇപ്പോൾ ഉള്ള ആളുകൾ ഇരിക്കുന്നത്. വളരെ സ്മെല്ലാണ്. എനിക്ക് തന്നെ സ്മെല്ല് ആ ഫീൽ ചെയ്യുന്നുകൊണ്ടിരിക്കുന്നത്. അത്തരം വൃത്തിഹീനമായിട്ട് ഒന്ന് നോക്കൂ, ഇവിടെ ഈ പായലും ഈ കച്ചറയും അത് ചീഞ്ഞുകൊണ്ട് വേസ്റ്റുകൾ അതിനുള്ളിൽ എല്ലാ ആളുകളും കൊണ്ടുവന്നിട്ട് ഇതിനുള്ളിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങളെല്ലാം കൊണ്ടുവന്നിട്ട് ആകെ വളരെ വൃത്തിഹീനമായിട്ടാണ് ഈ കുളം ഇവിടെ.
വളരെ മാലിന്യങ്ങൾ പുറമേ തള്ളിക്കൊണ്ട് ഇവിടെ ആളുകൾ ഇവിടെ എന്താണ് ഇവിടുത്തെ ഒരു വാർഡ് കൗൺസിലർ ഇല്ലേ ഇവിടെ? ഇവിടുത്തെ മുനിസിപ്പാലിറ്റി അല്ലേ? ഇത് പാരമ്പര്യം എത്ര വർഷങ്ങൾക്ക് പഴക്കമുള്ള കുളമാണെന്ന് പറഞ്ഞാൽ ഇവിടെ എന്തോരം ആളുകൾ ഇവിടെ കുളിച്ചിരുന്ന കുളങ്ങളാണെന്നറിയാം. ഒരുപാട് ആളുകൾ കുളിച്ചിരുന്ന കുളങ്ങളാണ് ഇത്. മനസ്സിലായ? ഇതിനു മുമ്പും കൗൺസിലർമാരുണ്ടായിട്ടുണ്ട്. ഇവിടെ കഴിഞ്ഞ ഒരു കൗൺസിലർ ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഇതൊന്നും ഉത്തരവാദിത്തമില്ല. ഇത് വളരെ മോശമല്ലേ ഇത് കാര്യം? ഞാൻ ആദ്യം തുടക്കം മുതൽ ഞാൻ പറയുന്നതാണ്, ഇവിടെ ഇത്രയും ഇവിടെ മുനിസിപ്പാലിറ്റി ഒരു ഫസ്റ്റ് ഒരു പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ഇവിടെയും ലക്ഷങ്ങൾ ചെലവഴിച്ചിട്ടാണ് ഇവിടെ പ്രവർത്തനം നടത്തിയത്. ഇവിടെ സാമൂഹിക സന്നദ്ധ സംഘടനകൾ ഒരുമിച്ച് പിരിവിട്ടിട്ട് അവരാണ് ഇവിടെ ക്ലീൻ ചെയ്തതെന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത് എനിക്ക്. പക്ഷേ അത്തരം മുനിസിപ്പാലിറ്റിയുടെ ഈ മുഖം ധരിച്ചിട്ടുള്ള ഇത്തരം നടപടികൾ ഭൂഷണമല്ല. ഇത് ഇവിടുത്തെ ജനങ്ങൾ ഇതിന് പ്രതികരിക്കും. തീർച്ചയായിട്ടും ഞങ്ങൾ ഇത് വിലയിരുത്തും. ഈ തവണത്തെ വോട്ട് അതിനു വേണ്ടിയിട്ടായിരിക്കും മുനിസിപ്പാലിറ്റി ഈ നമ്മൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ജനങ്ങൾ. അത്രയും ജനങ്ങൾ ദുരിതത്തിലാണ് ഇവിടെ.
ഇത് കുറേ നാളായി ഇവിടെ ഭയങ്കര വെള്ളക്കെട്ട് വന്നിട്ട് നാറിയിട്ട് എനിക്ക് അടുക്കളയിലൊന്നും നിൽക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾക്കൊക്കെ അടുക്കളയിലൊക്കെ ഭയങ്കര സ്മെല്ല് വരും ഈ മഴ പെയ്ത് വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ. പിന്നെ കൊതുകിൻ്റെ ശല്യമാണെങ്കിൽ ഭയങ്കര കൊതുകിൻ്റെ ശല്യമാണ്. ഇത് എന്നെ കൊതുക് കടിക്കുന്നത്, ഇപ്പോൾ കൊതുക് എന്നെയും വന്ന് കടിച്ചു തുടങ്ങി. എങ്ങനെയെങ്കിലും നമുക്കിത് ശരിയാക്കി തരണം. അത് 100-200 പേര് താമസിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഈ തോട് മുഴുവനും ഇതിലേ പോയി അങ്ങോട്ട് വരുന്നതാണ് ശൃംഗപുരം വഴി. ഇതെല്ലാം ഞങ്ങൾക്ക് വീടിൻ്റെ അവിടെ നിൽക്കുമ്പോഴേക്കും അടുക്കള വശം മുഴുവൻ നാറ്റമാണ്. അവിടെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. ഭയങ്കര മഴ വന്നാൽ പറയുകയും വേണ്ട. അത് എങ്ങനെയെങ്കിലും ഒന്ന് നമുക്കത് വൃത്തിയാക്കി തരണം എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
ക്രാങ്കന്നൂർ ഡ്രെയിനേജ് കനാൽ എന്ന് പറഞ്ഞ തോടാണ് ഇത്. മൊയ്തീൻ വക്കീലിൻ്റെ അവിടെ നിന്ന് തുടങ്ങിയിട്ട് ശൃംഗപുരത്ത് അവസാനിക്കുന്നതാണ്. ഹൈവേയുടെ അവിടെ വലിയ തോട് പൊളിച്ചിട്ട് ചെറിയ പെട്ടി കൊണ്ട് വെച്ചേക്കുന്നുണ്ട്. ആ പെട്ടി ശരിയാക്കി മാത്രമേ ശരിയാവുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിനെ ഓഗസ്റ്റ് മാസം ഈ 100-200 പേര് ഒപ്പിട്ട എഴുത്ത് പ്രൊജക്ട് ഡയറക്ടർ എറണാകുളം അത് കൊടുത്താണത്. പിന്നെ municipal secretary, chairman, national highway അല്ല മറ്റേ ഇറിഗേഷൻ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് ഇവർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിനിപ്പോൾ ഒരു നടപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞ താലൂക്ക് സഭയിലും വെച്ചിട്ടുണ്ടായിരുന്നു. താലൂക്ക് സഭയിൽ സുനിൽകുമാർ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതും ഇപ്പം എങ്ങനെ നിൽക്കുകയാണ്.
നഗരഹൃദയത്തിൽ ഈ വെള്ളക്കെട്ടുകൾ വെള്ളം ഒഴുകി പോകുന്ന ഒരു മെയിൻ പുരാതന കാലത്തുള്ള തോടാണ് ഈ പോകുന്ന ഈ കെട്ടിക്കിടക്കുന്നത്. ഇത് കംപ്ലീറ്റ് മലിനമായിക്കൊണ്ട് കംപ്ലീറ്റ് കെട്ടി കച്ചറകൾ നിറഞ്ഞ് രോഗബാധിതയായി നിറച്ച് കൊതുക് പെരുകി വൈകുന്നേരങ്ങളിൽ ഇവിടെ ഇരിക്കുന്ന ഈ ഇതിന് ചുറ്റുവട്ടത്തുള്ള വീടുകളിൽ വൈകുന്നേരം 6 മണിക്ക് മുതൽ തുടങ്ങിക്കഴിഞ്ഞാൽ അവർ കൊതുകിൻ്റെ ശല്യങ്ങൾ ആ പറമ്പിലേക്ക് കയറാൻ പറ്റില്ല. അത്രയും കൊതുകുകളും വീടിൻ്റെ അവിടെ ഇരിക്കാൻ പറ്റാത്ത, സന്ധ്യാസമയങ്ങളിൽ വീട്ടിലിരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഈ കാണുന്നത്. ഈ ഈ കാണുന്ന മാലിന്യങ്ങൾ കെട്ടിക്കിടന്ന് മുനിസിപ്പാലിറ്റിയും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റും വളരെയധികം നോക്കിയിട്ട് ഹൈവേ ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനെ ഒഴുക്ക് എങ്ങനെയാണ് ചെയ്യുന്നത്, പഴയ രീതിയിലേക്ക് എത്തിക്കേണ്ട കടമ മുനിസിപ്പാലിറ്റിക്ക് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിനുണ്ട്. എത്രയും പെട്ടെന്ന് അത് ചെയ്തേ പറ്റുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഇവിടെ മൊത്തം ആളുകൾ രോഗബാധിതരാണ്. മൊത്തം ആളുകൾ ഇവിടെയുള്ള ചുറ്റുവട്ടത്തുള്ള ആളുകൾക്ക് ക്യാൻസർ പേഷ്യൻസ് ഉണ്ട്, കിഡ്നി പേഷ്യൻസ് ഉണ്ട്, മറ്റുള്ള വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ കൊണ്ട് കിടപ്പിലായ രോഗികളുണ്ട്. ഇവർക്കൊക്കെ എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള ഒരു വിഷയമാണ് ഈ ചുറ്റുവട്ടത്തുള്ളത്. ഇവരെ പ്രധാനപ്പെട്ട ആവശ്യമാണ് ഒന്ന് ഈ തോട്. രണ്ടാമത് ഈ നമുക്ക് ഈ ക്രോസിംഗ് വഴി, നമ്മളെ ബൈപ്പാസ് ക്രോസിംഗ് വഴി അത് വളരെയധികം ഇത്രയും കാലമായിട്ട് ഇവിടെയുള്ള ജനങ്ങൾ മൊത്തം ഇവിടെ തിങ്ങിപ്പാർക്കുന്ന ഈ പടിഞ്ഞാറൻ മേഖലയിലുള്ള ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യം നിഷേധിക്കപ്പെട്ടിട്ട് ഒരുപാട് നാളായി. ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയും മറ്റുള്ള അധികാരികളുടെ കണ്ണു തുറക്കാൻ വേണ്ടിയിട്ട് 2 വർഷമായി സമരത്തിലാണ് ഇവിടെയുള്ള ആളുകൾ. പക്ഷേ അവർക്ക് ഇതുവരെ മോചനം കൊടുത്തിട്ടില്ല. അവർക്ക് എത്രയും പെട്ടെന്ന് ഇതിനുള്ളൊരു പരിഹാരം കണ്ടെത്തണം. അതിനുവേണ്ടി ഞാനിവിടെ ജയിച്ചു വന്നു കഴിഞ്ഞാൽ ഈ വാർഡിൽ അവർക്ക് വേണ്ടിയിട്ട് ഇവിടെ ഇവർക്ക് വേണ്ടിയിട്ട് അവരെ മുമ്പിൽ ഒരാളായിട്ട് ഞാൻ സമരസമിതിയുടെ മുന്നിൽ എപ്പോഴും ഒരാളായിട്ട് ഞാൻ ഉണ്ടാവും എന്ന് പ്രതിജ്ഞ എടുക്കുന്നു. ഇതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇവിടുത്തെ ജനങ്ങളുടെ മുൻപന്തിയിൽ തന്നെ എന്നെ തിരഞ്ഞെടുക്കുകയാണ്. ഞാൻ ഈ വാർഡിൽ എപ്പോഴും ഈ ഇതിനുണ്ടാവും എന്ന്. റോഡുകൾ കണ്ട റോഡുകൾ വളരെ മോശമാണ്. ഈ റോഡുകൾ എത്ര നാളായി റോഡുകൾ ഇവിടെ സർക്കസാണ് ശരിക്കും, ജെമിനി സർക്കസ് അതേമാതിരി ഭാരത് സർക്കസ് മാതിരിയാണ് അവിടെ റോഡ് പണിത് വെച്ചേക്കണ കൗൺസിലർമാർ. ഇവിടെ ഹമ്പണ് രാത്രി കാലങ്ങളിൽ ഒരു അപരിചിതർ വണ്ടികളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ വണ്ടി ഇടിച്ച് അവിടെ ആക്സിഡൻറ്റ് എപ്പോഴും ഉണ്ടാകുന്ന ഒരു സംവിധാനമാണ്. അവിടെ ടൈലിട്ട് 3 അടി ആ ടൈലൊക്കെ ഇട്ട് പൊക്കി വെച്ചിട്ട് ഇവിടെ നിന്ന് നോർമലും അവിടെ പൊക്കി വെച്ചിട്ട് അവിടെ താഴ്ന്നു വണ്ടി അപകടങ്ങൾ നിറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് ഇവിടെ. വളരെയധികം അശ്രദ്ധമായിട്ട് ഇവിടുത്തെ കൗൺസിലറും ഇവിടുത്തെ ഭരണസ്ഥിര ആയ മുനിസിപ്പാലിറ്റിയും വളരെ മോശമായിട്ടാണ് ഇവിടെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. എന്തോ ഒരു ചിറ്റമ നയം മാതിരി ഈ വാർഡിനെയും എല്ലാവരെയും ഇവിടുത്തെ ജനങ്ങളെയും ശത്രുക്കളാക്കി വെച്ചേക്കുന്നതാണ്. ഈ നയം മാറ്റണം. ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ഇവിടെ ഈ സംവിധാനങ്ങൾ പുനഃസംഘടിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നു.